അപ്പൊ നമുക്കിനി വാഷിലോട്ട് പോവാം. കാർ വാഷ് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് സോഫ്റ്റ് ക്ലോത്ത്സ് ആയിരിക്കണം കേട്ടോ. സോഫ്റ്റ് ക്ലോത്ത്സ് ആണെങ്കിൽ മാത്രമേ നമ്മളെ വണ്ടിക്ക് സ്ക്രാച്ച് ആവാതിരിക്കാനുള്ള ചാൻസ് ഉള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രാച്ച് ആവും. അപ്പം നമ്മൾ ആ ഭാഗത്ത് വെച്ച് ഈ നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ വെച്ചിട്ട് വണ്ടി തുടയ്ക്കുമ്പോൾ ഒരു കാരണവശാലും സ്ക്രാച്ച് ആവത്തില്ല. വണ്ടി എപ്പോഴും നല്ല പുതുതായിട്ട് തന്നെ ഇരിക്കും. വണ്ടിക്കകം വരെ ചെളി നിറച്ചിരിക്കണം, അമ്മാതിരി പോക്കാണ് ഇന്നലെ പോയത്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ ജിപ്സിയുടെ ഫുൾ വാഷ് കഴിഞ്ഞിട്ടുണ്ട്.
ഉണങ്ങി വന്നപ്പോൾ നമ്മുടെ ബീഡിങ് പ്ലാസ്റ്റിക് ഫൈബർ പോർഷൻസ് ഒക്കെ ചെറിയൊരു നരച്ചതുപോലെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ഭാഗം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ അന്വേഷിച്ച് നടന്നപ്പോഴാണ് നമ്മുടെ മോട്ടോ സ്പ്രേ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ഞങ്ങൾക്ക് ഇങ്ങനൊരു ഒരു പോളിഷ് ഉണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. അപ്പോൾ അതിനകത്ത് നല്ല റിവ്യൂസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങളൊന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. വേറൊരു വണ്ടിയിൽ ഞങ്ങൾ ട്രൈ ചെയ്തപ്പോൾ അടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിന് സോഫ്റ്റ് ക്ലോത്തും അപ്ലൈ ചെയ്യാൻ വേണ്ടി ഒരു സ്പോഞ്ചും ഉണ്ട്. അത് ചെയ്തതിന് ശേഷം ഈ സോഫ്റ്റ് ക്ലോത്ത് വെച്ചൊന്ന് തുടച്ചെടുക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ പോർഷൻ ഇത് നമ്മുടെ ഏതൊന്ന് മിറർ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയാണ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമല്ലോ. അപ്പോൾ അതൊന്ന് ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും യൂസ് ആവും, പുറത്തൊക്കെ പോകുമ്പോഴത്തേക്ക് യൂസ് ആവും. അപ്പോൾ ഇങ്ങനെ 2-3 ഡ്രോപ്പാണ് കേട്ടോ അടിക്കേണ്ടേ.
അപ്പോൾ നമ്മൾ ചെയ്തതിന് ശേഷം ഒരു നമ്മുടെ ഈ ഒരു സോഫ്റ്റ് ക്ലോത്ത് വെച്ചിട്ട് ഒന്ന് തുടയ്ക്കണേ. നമ്മൾ ഈ സ്പോഞ്ച് വെച്ച് തുടച്ചിട്ട് സോഫ്റ്റ് ക്ലോത്ത് വെച്ച് തുടച്ചെടുത്തപ്പോഴുള്ളൊരു ഫൈനൽ ലുക്കാണ് കേട്ടോ. നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു നരച്ചതുപോലുള്ളതൊരിത് മാറി നല്ല സോഫ്റ്റായിട്ട് നല്ല ബ്ലാക്ക് ആയിട്ട് വന്നു. അപ്പം ഇതാണ് ഗൈസ്, നിങ്ങൾക്കും വാങ്ങിക്കണമെങ്കിൽ നല്ല യൂസ്ഫുൾ ആയിട്ടൊരു പ്രോഡക്റ്റാണ് കേട്ടോ. നല്ലൊരു പ്രോഡക്റ്റാണ്, നിങ്ങൾ മേടിച്ച് ട്രൈ ചെയ്ത് നോക്കുക. 300 രൂപയുള്ളൂ അവരുടെ ചെക്ക്. ഞാൻ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ പേജ് ഒന്ന് ചെക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് മേടിക്കാൻ പറ്റും.
ഈവനിങ് ടൈം വേണ്ടി നല്ല റഷാണ് റോഡ് കേട്ടോ. ഭയങ്കര ഈ ഓഫീസ് കഴിഞ്ഞ് വീട്ടിലെല്ലാ ആൾക്കാരും പോകുന്നു. അങ്ങനെ ഇങ്ങനെയൊക്കെ എല്ലാവരും സിറ്റിയിൽ ഈവനിങ് ടൈം ആകുമ്പോൾ സിറ്റിയിൽ ഇറങ്ങുന്നു. അതിന്റെ കുറെ തിരക്കെല്ലാം തിരക്കാനുള്ള ടൈമിലാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ബ്ലോക്ക് ഉണ്ട്. ഞങ്ങൾ നേരത്തെ ഇറങ്ങി എത്തുമ്പോൾ കുറച്ച് ലേറ്റ് ആവും കേട്ടോ.
ഈ ബസ് ഇങ്ങനെ കിടന്ന് അടിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ ഫ്രണ്ടിൽ ബ്ലോക്കാക്കി നിൽക്കുന്നു എന്നാണ്. ശരിക്കും അതല്ല, ഫ്രണ്ടിൽ നല്ല ബ്ലോക്കാണ് കേട്ടോ. എത്ര ബ്ലോക്കാണെങ്കിലും പുള്ളിക്കാരൻ ഹോൺ അടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. നിങ്ങൾക്ക് ഫ്രണ്ട് ഞാനിപ്പോൾ കാണിച്ചു തരാം. എന്തേ നോക്കിയേ, ഫ്രണ്ടിൽ എന്തുമാത്രം ബ്ലോക്കാന്ന്.
അമ്പലമുക്കുള്ള ടെക്സ് ആൻഡ് മെക്സിൽ നമുക്ക് ഫുഡ് കഴിക്കാൻ കയറാം കേട്ടോ. നമ്മൾ എത്തി നമുക്ക് മേളിൽ പോയിട്ട്, മേളിലാണ് താഴെ പാർക്കിങ്ങും പിന്നെ താഴെ കുറച്ച് ഫുഡ് കഴിക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു മേളിൽ ചെന്നിരുന്ന് കഴിക്കണം, നല്ല ആംബിയൻസിലിരുന്ന് കഴിക്കാം. മേളിലും താഴെ നോക്കുമ്പോൾ വണ്ടിയും കാണാം. ആ ഒരു വൈബിൽ നമുക്ക് മേളിൽ പോയിരുന്ന് കഴിക്കാം കേട്ടോ.
അങ്ങനെ നമ്മൾ മേളിൽ പോയിരുന്നപ്പോഴാണ് എല്ലാവരും പറഞ്ഞ് താഴെയാണ് കേട്ടോ ഓർഡർ ചെയ്യേണ്ടതെന്ന്. പിന്നെ നമ്മൾ താഴെ വന്നിട്ട് ബീഫ് ബ്രിസ്ക്കറ്റ് ഓർഡർ ചെയ്തിട്ട് വെയിറ്റിംഗിലോട്ടാണ്. ഇതാണ് നമ്മുടെ ബീഫ് ബ്രിസ്ക്കറ്റ്. എടുത്ത് കട്ട് ചെയ്യുന്നുണ്ട്. ഭയങ്കര എക്സൈറ്റിംഗ് ആണ് കേട്ടോ. ഞാനിതുവരെ കഴിച്ചിട്ടില്ല. സോ കഴിക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആണ് ഞാനും. ഫൈനലി ഗൈസ്, നമ്മുടെ ബീഫ് ബ്രിസ്ക്കറ്റ് എത്തിയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഞങ്ങൾ അതിൻ്റെ കൂടെ ഒരു കട്ടനും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് പറയാം കേട്ടോ എങ്ങനെയാണ് ഇവിടുത്തെ അതിൻ്റെ ടേസ്റ്റ് എന്നുള്ളത്. എന്തായാലും കണ്ടപ്പോൾ തന്നെ ഒരു കൊതി വരുന്നുണ്ട്.
സൂപ്പർ സാധനം.
ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങാണ് കേട്ടോ. നിങ്ങൾ എൻ്റെ വ്ളോഗ് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ വണ്ടി കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. ഈ ഫ്രണ്ടിൽ കിടക്കുന്ന ബ്ലാക്ക് ഹൈലക്സ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത് നമ്മുടെ ഈ ബ്ലാക്ക് ഹൈലക്സിൻ്റെ റിവ്യൂ ആണ് കേട്ടോ. നിങ്ങളെല്ലാവരും പോയി എന്തായാലും കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ എന്തായാലും പോയി ഒന്ന് കാണണം കേട്ടോ. അടിപൊളി വണ്ടിയാണത്. തുറന്നിട്ട് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. തിരുവനന്തപുരംകാർക്ക് ഈ ബ്രിഡ്ജ് ഒന്നും പറയണ്ടല്ലോ എവിടെയാണെന്നുള്ളത്. ഗായ്സ്, അങ്ങനെ നമ്മൾ കറങ്ങി വന്നപ്പോൾ വീണ്ടും ഒരു ചെറിയ വിശപ്പടിച്ചു. വിശപ്പടിച്ചപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ദേ ബ്രെഡ് ഓംലെറ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. ദേ ബ്രെഡ് ഓംലെറ്റ് കഴിക്കാൻ കയറി. മസാലയെ കണ്ടിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും എന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങൾ മാഗിയും കൂടെ ഒന്ന് ട്രൈ ചെയ്തു കേട്ടോ. അവിടെ ഇരിക്കുന്നുണ്ടപ്പോൾ ഒരാഗ്രഹം കഴിക്കാൻ വേണ്ടിയിട്ട്. സോ ഞങ്ങൾ മാഗിയും കൂടെ ഒന്ന് ട്രൈ ചെയ്യാണ്. ഒരു പഴംപൊരിയും ബീഫും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അങ്ങനെ ഒരു കുട്ടി വ്ളോഗ് ഇവിടെ എൻഡ് ആവാണ്. Anyway, thanks for watching guys. Bye.